ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത് എട്ടാം അധ്യായം സഗരചരിത്രം. ശ്രീശുകൻ പറഞ്ഞു: രോഹിതേയൻ ഹരിതനാം തൽപുത്രൻ ചമ്പനാൽ കൃതം ചമ്പാപുരി തുടർന്നുണ്ടായി സുദേവൻ വിജയൻ ക്രമാൽ. തൽസുതൻ ദാരുകനുണ്ടായി വൃകൻ വൃകനു ബാഹുകൻ സഭാര്യനായി കാടുപുക്കാൻ ബാഹുകൻ ശത്രുനിർജിതൻ. വൃദ്ധൻ മരിക്കെ തൽപത്നി കൂടച്ചാവാൻ ശ്രമിക്കവേ തടുത്താൻ അഗർഭിണിയെ ഔർവൻ മുനി വിവേകവാൻ. അതറിഞ്ഞന്നത്തിൽ വിഷം ചേർത്തു നൽകി സപത്നികൾ. സഗരം ജാതൻ ഇമ്മട്ടിൽ സഗരാഖ്യൻ യശോധനൻ. ഈ ചക്രവർത്തി തൻ മക്കളല്ലോ നിർമ്മിച്ചു സാഗരം. താലജംഘന്മാർ യവനർ ശകർ ഹൈവിയർ ബർബരർ ശത്രുക്കളിവരെ കൊല്ലാതെ വിട്ടാൻ ഒരു ഗുരുവാക്പ്രിയൻ. ശ്മശ്രുമാത്രൻ മുക്തകേശൻ മുണ്ടിതൻ പാതിമുണ്ടിതൻ അർദ്ധനഗ്നൻ നഗ്നൻ ഏവം പോകും വികൃതവേഷരെ സർവവേദങ്ങളും ചേർന്ന ഹരിയെ സർവദേവനെ പൂജിച്ചാനൗർവോപദിഷ്ടൻ അനേകാശ്വമഖങ്ങളാൽ. കട്ടാനിന്ദ്രൻ യജ്ഞപശു കട്ടാനിന്ദ്രൻ യജ്ഞപശുവായി വന്ന ഹയത്തിനെ സഗരൻ കൽപ്പിച്ചവൻ്റെ സുമതീപുത്രർ തേടവേ കണ്ടില്ലശ്വത്തെ ഗർവിഷ്ഠർ കുഴിച്ചു ഭൂമി ചുറ്റിലും. ഈശാനകോണിൽ കണ്ടെത്തി ഹയത്തെ കപിലാന്തികെ. കുതിരക്കള്ളൻ ഇവിടെ കണ്ണുപൂട്ടിയിരിക്കയാം കൊല്ലൂ കൊല്ലൂ പാപിയെ എന്നാർത്താരറുപതായിരം പാഞ്ഞെത്തിടും സായുധന്മാർ. മിഴിച്ചാൻ മുനി കണ്ണുകൾ. മഹദ്വ്യതിക്രമം മൂലം സ്വശരീരോത്ഥ സ്വശരീരോത്ഥവന്ഹിയാൽ ദഗ്ധരായവർ തൽബുദ്ധി ഇന്ദ്രനാൽ ഹൃതമാകയാൽ നിർവാർഭകന്മാർ മുനികോപദഗ്ധരെന്നുരയ്ക്കുകിൽ തെറ്റൊരു സത്വമൂർത്തിയെ തീണ്ടില്ല രോഷാന്ധത പുണ്യവാനെ എങ്ങാകാശമെങ്ങൂഴിയിലുള്ള മൺതരി. മുമുക്ഷുവെ ദുസ്തരമാം ഭവാർണവം കടത്തുവാൻ സാംഖ്യബലിഷ്ഠ നൗകയെ നിർമ്മിച്ച സർവജ്ഞപരാത്മഭൂതനിൽ കണ്ടെത്തുമെമ്മട്ടിഹ ഭേദബുദ്ധി നാം. സഗരനുണ്ടായി കേശിനിയിങ്കൽ അസമഞ്ജസൻ തൽപുത്രനംശുമാൻ മുത്തച്ഛൻ്റെ ചൊൽപ്പടി നിന്നവൻ. സംഗാൽ യോഗഭ്രഷ്ടനായി മുജ്ജന്മമെന്നോ ഓർമ്മയുള്ളവൻ ഇനി സംഗം വരൊല്ല എന്നോർത്ത് അസമഞ്ജസവൃത്തിയായി.
നാടും വീടും വെറുക്കുന്ന കർമ്മങ്ങളിൽ രസിക്കവേ സരയൂ നദിയിൽ തള്ളി കളിക്കുന്ന കിടാങ്ങളെ ദുർവൃത്തി കണ്ടു കേണച്ഛൻ ഉപേക്ഷിച്ചപ്പോഴം മഹാൻ കുഞ്ഞുങ്ങളെ തപശക്ത്യാ തിരിച്ചേകി പിരിഞ്ഞുപോയി. മടങ്ങി വന്ന സന്താനങ്ങളെ കണ്ടമ്പരന്നുപോയി അയോധ്യയിൽ പൗരർ. പക്ഷേ പശ്ചാത്താപാർത്തനായി നൃപൻ അംശുമാൻ ചെന്നു മുത്തച്ഛൻ പറഞ്ഞപ്പോൾ പിതൃവ്യരാൽ ഘാതമാം വഴിയെ ഭസ്മാന്തികത്തിൽ കണ്ടു വാജിയെ. അവിടെ കണ്ട ഭഗവാൻ കപിലർഷിയെ അമ്മഹാൻ നമിച്ചെണീറ്റു കൈകൂപ്പി സ്തുതിച്ചു സുസമാഹിതൻ. പരാൽപരൻ താങ്കൾ അദൃശ്യനിപ്പോഴും സമാധിയിൽ യുക്തികളാൽ അജന്നുമേ. തദാത്മധീ ചിത്ത ശരീരസത്വരീ മൂഢർക്ക് നീ എങ്ങനെ വേദ്യനാം പ്രഭോ. ഗുണോദ്ധദേഹസ്ഥരറിഞ്ഞിടുന്നു ഗുണത്തെ അല്ലെങ്കിൽ ഇരുട്ടിനെത്താൻ. നിന്മായയാൽ മുഗ്ധർ ബഹിർമുഖന്മാർ അന്തസ്ഥനെ കാണൽ അവർക്കസാധ്യം. നിർധൂതമായ ഗുണഭേദമോഹർ സനന്ദനാദ്യർക്കു വിഭാവ്യനാം നീ സംശുദ്ധ വിജ്ഞാനഘനൻ ഭവാനെ അജ്ഞാനി എമ്മട്ടറിയും പുരാനെ. പുരാണനാം കാരണകാര്യമുക്തൻ പ്രശാന്തമായ ഗുണനാമരൂപൻ ജ്ഞാനം പരത്താൻ ഉടൽ പൂണ്ടവൻ നീ ഞാൻ അങ്ങതൻ കാൽക്കൽ നമസ്കരിപ്പൂ. നിന്മായാകൃതമീ പാരിൽ ഗൃഹാദി പരമാർത്ഥമായി ഭ്രമിപ്പൂ. കാമലോഭേർഷ്യാമോഹ വിഭ്രാന്തചേതസർ ഭഗവൻ സർവഭൂതാത്മൻ നിന്നെ കണ്ടള നിന്നെ കണ്ടളവിന്നിതാ പൊടിഞ്ഞു മോഹപാശം മൽക്കാമകർമ്മേന്ദ്രിയാദിയിൽ. ശ്രീശുകൻ പറഞ്ഞു, ഈ വിധം സ്തുതനായപ്പോൾ ഭഗവാൻ കപിലൻ മുനി ഉള്ളാന ഉള്ളാൽ അനുഗ്രഹിച്ച അംശുമാനോടോതിയിടിനാൻ നൃപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഉണ്ണി മുത്തച്ഛൻ്റെ യാഗാശ്വമിതാ കൊണ്ടുപോക നീ, വെണ്ണീറായ പിതൃക്കൾക്ക് ഗംഗ കൊണ്ടേ വരൂഗതി. ശ്രീശുകൻ പറഞ്ഞു, വലം വച്ചു നമിച്ചുണ്ണി അശ്വത്തെ കൊണ്ടു ചെന്നുടൻ മുത്തച്ഛന്നേകവേ യജ്ഞം പൂർ പൂർണ്ണമാക്കിയിടിനാനവൻ. രാജ്യം പ്രപുത്രനേൽപ്പിച്ചിട്ട് ഔർവൻ ചൊന്നതുമാതിരി മോക്ഷം പ്രാപിച്ചു സഗരൻ മുക്തസംഗനുടൻ നൃപ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തന സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.